ശേഷം ആദ്യമായി സുവിശേഷം അറിയിക്കുവാൻ കടന്നു പോകുന്ന രാജപ്പൻ എന്ന് പറയുന്ന ദൈവദാസൻ ഉപദേശിയുടെ കൂടെയായിരുന്നു ഞാൻ ആദ്യമായി സുവിശേഷത്തിനായി ആദ്യമായി കടന്നു പോകുന്നത്. അങ്ങനെ കുറേ കാലം സുവിശേഷം അറിയിക്കാൻ ട്രാക്റ്റ് കൊടുക്കുവാനും പരസ്യയോഗത്തിനൊക്കെ പോയ ആ കാലഘട്ടം ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞ് ആ ദൈവത്തിന്റെ ദാസൻ മരണപ്പെടുവാനൊക്കെ ഇടയായി തീർന്നു. അതിനുശേഷവും ഞാൻ അനേക കാലങ്ങൾ ഈ സുവിശേഷ ട്രാക്റ്റുകൾ കൊടുക്കുവാനും പരസ്യങ്ങൾ പറയുവാനൊക്കെ അന്നത്തെ കാലഘട്ടത്തിൽ മൈക്കുകളൊന്നുമില്ല. അന്ന് വായും കൊണ്ട് കടന്നു ചെന്ന് 10ഉം 30ഉം 25ഉം 50ഉം പേരൊക്കെ നിൽക്കുന്നതിന്റെ നടുക്ക് കയറി നിന്നുകൊണ്ട് ആ അറിയാവുന്ന നിലയിൽ യേശു ക്രിസ്തു ജീവിക്കുന്നു എന്ന് വിളിച്ചു പറയുകയും അവർക്ക് സുവിശേഷ ട്രാക്റ്റുകൾ കൊണ്ടു കൊടുക്കുകയും ചെയ്യുന്നതായ ഒരു പ്രവർത്തനമായിരുന്നു ആദ്യ കാലഘട്ടത്തിൽ. അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരു കർത്താവിന്റെ ദാസൻ എന്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഈ നടന്നു പോയി പ്രവർത്തിക്കേണ്ട, ഒരു സൈക്കിള് വാങ്ങിത്തരാം, ഈ സൈക്കിള് പോയി ചവിട്ടിക്കൊണ്ട് നടന്നു പോയി പ്രവർത്തിക്കാൻ പറഞ്ഞു. അങ്ങനെ ആ സൈക്കിൾ എനിക്കൊരു കർത്താവിന്റെ ദാസൻ വാങ്ങിച്ചു തന്നപ്പോൾ ആ സൈക്കിള് കൊണ്ടുപോയി ഞാൻ ഇങ്ങനെ ഒരു ദൂര സ്ഥലങ്ങളിലൊക്കെ ചവിട്ടിപ്പോയി ഇത് കൊണ്ടുപോയി പ്രവർത്തിക്കുവാനിടയായി. അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചെറിയ ആൻമൈക്ക് മേടിച്ച് തരാമെന്നൊരു കർത്താവിന്റെ ദാസൻ പറയാനിടയായി. അങ്ങനെ ആ ആൻമൈക്ക് കൊണ്ട് എനിക്ക് കിട്ടിയതിന് ശേഷം ഞാൻ അതിനകത്ത് ബാറ്ററിയൊക്കെ മേടിച്ചിട്ട് അങ്ങനെ ഈ സൈക്കിളിനകത്ത് പോകാനൊക്കാത്തടത്ത് ദൂര സ്ഥലങ്ങളിലൊക്കെ ബസ്സിനകത്ത് നടന്ന് പോയി അങ്ങനെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് എന്റെ പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ സ്ഥലത്ത് തന്നെ ഒരു 2-3 കിലോമീറ്ററിനകത്ത് ഒരു കോളനി, ഊളംകുന്നെന്ന് പറയുന്ന ഒരു കോളനി കടന്നു ചെന്ന് സുവിശേഷത്തെ അറിയിച്ചു കൊണ്ടിരുന്നപ്പോൾ അവിടെ RSSകാർ ഒരു പ്രിയപ്പെട്ടവൻ കടന്നു വന്ന് പറഞ്ഞു, ഇവിടെ താമരയുടെ പടം ഇരിപ്പുണ്ട്, ഈ താമരയുടെ പടമുള്ള ദേശത്ത് കടന്നു വന്ന് സുവിശേഷത്തെ പറയുകയോ അല്ലെങ്കിൽ മദ്യപാനത്തെക്കുറിച്ച് പറയുകയോ ഒന്നും ചെയ്യുവാൻ പാടില്ല, അപ്പോഴേ നിർത്തി പൊക്കോണം, ഇവിടെ നടത്താനൊക്കത്തില്ല എന്ന് പറയാനിടയായി. അന്നേരം ഞാൻ അവരോട് പറഞ്ഞ്, ഞാനിവിടം വരെ സൈക്കിൾ ചവിട്ടി വന്നതല്ലേ, ഒരു 5 മിനിറ്റ് നേരം സുവിശേഷം അറിയിച്ചിട്ട് ഉടനെ കടന്നു പൊക്കോളാം എന്ന് പറയാനിടയായി. ദൈവത്തിന് സ്തോത്രം. എന്നാൽ അത് ആ സഹോദരൻ അത് കേൾക്കാതെ ആ ഫോൺ വിളിച്ച് ഏതാണ്ട് ഒരു 40ഓളം RSSകാരെ ബൈക്കിനകത്ത് വിളിച്ചു വരുത്തുവാനായി. ഓരോരുത്തരും 2ഉം 3ഉം പേര് ബൈക്കിനകത്ത് കടന്നു വന്ന്, ദൈവത്തിന് സ്തോത്രം, ഇവർ വന്ന ഊക്കിന് തന്നെ എന്റെ സൈക്കിളിനകത്തിരുന്ന ഈ ആൻമൈക്കെടുത്ത് ഒരു താറിട്ട റോഡിലോട്ടിട്ട് ചന്നം ചിഹ്നം തല്ലി പൊട്ടിച്ച് കളയാനിടയായി. അത് കഴിഞ്ഞ് എന്റെ സൈക്കിള് തറയിലെടുത്ത് പൊക്കി പൊക്കി തറയിലിട്ട് അടിച്ചടിച്ചടിച്ച് അത് ദൂരോട്ടെടുത്ത് എറിയുവാനിടയായി. എന്നിട്ട് എന്നെ ഒറ്റയടിക്ക് എന്റെ ചെവിക്കുറ്റി വിളക്കവർ ഒറ്റയടി അടിച്ച് എന്നെ കറക്കി ഈ ബൈബിളിന്റെ മുകളിൽ ചവിട്ടിക്കൊണ്ട് ഞാൻ നിലത്ത് വീഴുവാനിടയായി. ഇതെല്ലാം ചെയ്തതിന് ശേഷം എന്റെ അടുത്ത് പറഞ്ഞു, ഇത് ഈ സംഭവം നീ എവിടെയെങ്കിലും കടന്നു ചെന്ന് പറയുകയോ ഞങ്ങൾ നിന്നെ അടിച്ചെന്ന് പറയുകയോ ചെയ്താൽ ഗുജറാത്തിൽ വെച്ച് ആ മിഷനറി കുടുംബത്തെ ചുട്ട് കളഞ്ഞത് അതെല്ലാം അവർക്കറിയാം. അതുപോലെ നിന്നെ ഞങ്ങൾ എവിടെയെങ്കിലും ഈ കൊല്ലം ജില്ലയിൽ എവിടെയെങ്കിലും നീ പ്രവർത്തിക്കുന്നത് കണ്ടാൽ നിന്നെ ചുട്ട് കളയുമെന്ന് പറയാനിടയായി. ഞാനത് വളരെ വിഷമത്തോടെ ഇനി അടിയും കൊണ്ട് എൻ്റെ മൈക്കും തല്ലി പൊട്ടിച്ച്, എൻ്റെ സൈക്കിളും തല്ലി പൊട്ടിച്ച്, എൻ്റെ ട്രാക്റ്റുകളെല്ലാം വലിച്ചു വാരി എറിഞ്ഞ്, ഞാനൊരു കവറിനകത്ത് കുറേ ട്രാക്റ്റും ബൈബിളും എല്ലാം അതെല്ലാം വലിച്ചു വാരി എറിഞ്ഞ് ഇതെല്ലാം ഞാൻ വാരിയെടുത്ത് എൻ്റെ പൊട്ടി തകർന്നു പോയ മൈക്കും എടുത്ത് എൻ്റെ സൈക്കിളും എടുത്തുകൊണ്ട് ഞാനൊരു വയലേ കൂടെ എൻ്റെ വീട്ടിലേക്ക് പോയി. വയലേ കൂടെ ഓട്ടിച്ച് പോകാനൊക്കത്തില്ല, അതിലേ കൂടെ ഞാൻ നടന്ന് പേടിച്ച് ഭയന്ന് എൻ്റെ വീട്ടിലേക്ക് പോയി. വീട്ടിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഞങ്ങളുടെ ദൈവത്തിൻ്റെ ദാസനും ഞങ്ങളുടെ സഹോദരങ്ങളെല്ലാം കൂടെ പറഞ്ഞ് നമുക്ക് ഇത് വെറുതെ വിടണ്ട, ഒരു കേസ് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കേസ് കൊടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു കേസ് കൊടുക്കണ്ട, നമുക്ക് അവർക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ കേസ് കൊടുത്തില്ല. നമ്മുടെ പാസ്റ്ററും നമ്മുടെ ദൈവമക്കളും എല്ലാവരും ആ ദേശത്തുള്ള സർവമാന പേരും പറഞ്ഞ് കേസ് കൊടുത്ത് ഇതിന് നമുക്ക് എന്തെങ്കിലും ചെയ്യണം എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ കേസ് കൊടുത്തില്ല. അങ്ങനെ ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്തുള്ളൂ. ഇവർ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒത്തിരി നാൾ സുവിശേഷത്തെ അറിയിക്കാതെ വീട്ടിൽ തന്നെ അങ്ങനെ വളരെ വിഷമത്തിൽ കുത്തിയിരുന്ന് പലരും ഈ RSSകാരൊക്കെ പറഞ്ഞ് അവൻ ആ ദേശത്ത് ചെന്ന് ഇപ്പം അടി കൊണ്ടതിന് ശേഷം അവൻ്റെ ആ പ്രസംഗമൊക്കെ നിന്നിപ്പം വീട്ടിൽ കുത്തിയിരിക്കുക എന്നൊക്കെ പറഞ്ഞ് എന്നെ കാണുമ്പം കളിയാക്കി ചെയ്യും. ഞാൻ ഒന്നും അനങ്ങാൻ പോയില്ല. ഞാൻ ഒരക്ഷരവും പറഞ്ഞു. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ദൈവം എന്നോടത്ത് പിന്നെ ഇടപെടുവാനിടയായി. ഇനിയും കടന്നുപോയി ശക്തി, കർത്താവിൻ്റെ ശക്തിയാൽ കടന്നുപോയി ഇനിയും പ്രവർത്തിക്കണമെന്ന് ദൈവം പിന്നെ എൻ്റെ ജീവിതത്തിൽ അറിയിച്ചു. ഞാൻ കടന്ന് പിന്നെയും പോയി. ഞാൻ കടന്നുപോയി ഇങ്ങനെ മൈക്കില്ലാതെ പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഒരു കർത്താവിൻ്റെ ദാസൻ ആ അടിച്ച് പൊട്ടിച്ച് കളഞ്ഞ മൈക്കിനേക്കായി വലിയ ഒരു മൈക്ക് വേറൊരു കർത്താവിൻ്റെ ദാസൻ എനിക്ക് മേടിച്ചു തന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവെന്ന് പറഞ്ഞാൽ സർവശക്തനാണ്. ഒരു കൊച്ചു മൈക്ക് ചവിട്ടി പൊട്ടി തറയിലിട്ട് തല്ലി പൊട്ടിച്ച് കളഞ്ഞപ്പോൾ അതിനേക്കായി വലിയൊരു മൈക്ക് വാങ്ങി എൻ്റെ ദൈവം എനിക്ക് തരുവാനിടയായി. അത് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു സൈക്കിളിനകത്ത് ചവിട്ടി ഈ സുവിശേഷ പ്രവർത്തനം നടത്താനേ എനിക്കറിയത്തുള്ളായിരുന്നു. ഞാൻ ഇന്ന് വരെ ഇരുചക്ര വാഹനം ഓട്ടിച്ചിട്ടേ ഇല്ല. എനിക്ക് ഓട്ടിക്കുന്നത് എങ്ങനെയാണെന്നും അറിയത്തില്ല. ഒരു കർത്താവിൻ്റെ ദാസൻ എൻ്റെ അടുത്ത് വിളിച്ചു പറയുകയാണ്. ആ ദാസനെ ഈ സംഭവങ്ങൾ അറിഞ്ഞ് ആ എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞ ഒരു ഇരുചക്ര വാഹനം ഓട്ടിക്കാൻ പഠിക്കണം. ഞാനൊരു ഇരുചക്ര വാഹനം ഞാനൊരെണ്ണം മേടിച്ചു തരാം.
എന്ന് പറഞ്ഞ് ഞാൻ വളരെ അത്ഭുതം കൊണ്ട് എനിക്ക് ഇരുചക്ര വാഹനം ഓടിക്കാറുണ്ട്. ഈ തിരക്കേറിയ റൂട്ടിൽ ഇരുചക്ര വാഹനം ഓടിക്കുന്ന അങ്ങനെ ലൈസൻസ് ഇല്ല. ലൈസൻസ് എഴുതുക എനിക്ക് നോക്കൂ, സ്വന്തമായി ഹിന്ദിയോ മലയാളമോ ഇംഗ്ലീഷോ ഒന്നും എഴുതാൻ അറിയത്തില്ല. ഇതെല്ലാം ഒന്നും എനിക്കറിയാം, എനിക്കൊരക്ഷരം ഞാൻ രാവിലെ ഈ ദൈവ കർത്താവിൻ്റെ ദാസൻ്റെ അടുത്ത് ഞാനത് പറയാനിടയായി തീർന്നു. എനിക്ക് ഒരക്ഷരം പോലും എഴുതാൻ അറിയാത്ത എനിക്ക് ലൈസൻസ് എങ്ങനെ കിട്ടും? ലേണേഴ്സ് എഴുതാനൊക്കത്തില്ല. അന്നേരം ഞാൻ ഇത് പഠിപ്പിക്കുന്ന അവിടെ ചെന്നിട്ട് ഞാൻ പഠിച്ചിട്ട് ഞാൻ അവരോട് പറഞ്ഞ്, എൻ്റെ ഈ ലേണേഴ്സ് എഴുതാൻ എനിക്ക് എഴുതാനും വായിക്കാനും ഇംഗ്ലീഷും ഒന്നും അറിയത്തില്ല, ഞാൻ എങ്ങനെ എഴുതുന്നത് നിങ്ങളൊന്ന് എന്ന്. അന്നേരം അവർ ആ സാറിൻ്റെ അടുത്ത് പറഞ്ഞ് മേഡത്തിനെയും കൊണ്ട് എഴുതിക്കാൻ 2000 രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. മേഡത്തിനെയും കൊണ്ട് ഇത് അടുപ്പിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ 2000 രൂപ പോയാലും വേണ്ടിയില്ല, ലൈസൻസ് എടുക്കാൻ കൊല്ലത്ത് ഒരു ദിവസം പോയിട്ട് ഞാൻ തിരിച്ചിഞ്ഞ് പോരുന്നു ഓടി. കാര്യം ഏതെങ്കിലും വണ്ടി എന്നെ കൊണ്ടിടിച്ചാലും ഞാൻ അവർക്ക്, എനിക്ക് 5 സെൻറ്റ് പുരടയുള്ള ആ 5 സെൻറ്റ് പുരട അവർക്ക് കൊടുക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് ഇഞ്ഞ് തിരിച്ച് വീട്ടിൽ പോരുന്നു. അതുപോലെ എനിക്ക് സംഭവിക്കരുതെന്ന് വിചാരിച്ച് ഈ 2000 രൂപ മേഡത്തിന് കൊടുത്ത് ഞാൻ ലൈസൻസ് എടുക്കാമെന്ന് വിചാരിച്ച് ആദ്യം ഞാൻ ചെന്ന് ഒരു വട്ടം ഞാൻ ഈ കമ്പ്യൂട്ടറിലെല്ലാം, കമ്പ്യൂട്ടറാന്നല്ല ഇതിനകത്ത് കുത്തി നോക്കി, ഞാൻ ആദ്യമായിട്ട് കമ്പ്യൂട്ടർ പോലും കാണുന്നത്. അപ്പോൾ ഞാൻ ഇത് കുത്തി നോക്കി ആ സമയത്ത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ തോറ്റെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അങ്ങ് പോയി. ഞാൻ വീട്ടിൽ പോയപ്പോൾ ഈ മേഡത്തിൻ്റെ അടുത്ത് വിളിച്ച് പറയാം 2000 രൂപ കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് ഞാൻ രണ്ടാമതൊന്നും കൂടെ എന്നെ ഈ കമ്പ്യൂട്ടർ അടിക്കാനായിട്ട് എന്നെ കൊണ്ടുപോയി. ലൈസൻസ് എഴുതി, ഈ ലേണേഴ്സ് എഴുതിയാൽ പാസ്സായാൽ മാത്രമേ ലൈസൻസിന് വേണ്ടി പാനൊക്കത്തുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ വീട്ടിലിരുന്ന് ദൈവത്തോട് പറഞ്ഞ്, ദൈവമേ, അങ്ങയുടെ അത്ഭുതം പ്രവർത്തിക്കുവാൻ വേണ്ടി, അങ്ങയുടെ നാമം പറയാൻ വേണ്ടി, യേശു ക്രിസ്തു ജീവിക്കുന്നു എന്ന് പല മുക്കുകളിലും കടന്നു എന്ന് പറയണം. കർത്താവ് ഒന്ന് പ്രവർത്തിക്കണം. ദൈവം പ്രവർത്തിച്ചാൽ മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവർ, അനേകർ ഒരു വട്ടം എഴുതി ഒരു പരീക്ഷയിൽ തോറ്റാൽ പിന്നെ ആരും പിന്നെ അത് എഴുതാനില്ല. ദൈവത്തിൽ യാതൊരു വിശ്വാസവുമില്ല. ദൈവത്തോട് നമ്മളൊന്ന് അപേക്ഷിച്ചിട്ട് നമ്മൾ പോയി രണ്ടാമത് ഒന്നും കൂടെ എഴുതി നോക്കിയാൽ ദൈവം പൂർണ്ണമായി നമുക്കതിൽ ജയം തരുവാനിടയാവും. അതുകൊണ്ട് ഞാനത് എൻ്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങൾ ആരുടെയും കൂടെ ഞാൻ പറഞ്ഞില്ല. ഞാൻ എൻ്റെ ദൈവത്തോട് ഞാൻ വളരെ സങ്കടത്തോട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ കടന്നുപോയി. 2000 രൂപ മേഡത്തിന് കൊടുത്ത് എഴുതാമെന്ന് അവർ പറഞ്ഞു. ഞാൻ അങ്ങനെ കയറി അകത്ത് കയറി എനിക്ക് ഒരു കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ ചെന്നിരിക്കാനെടുത്ത് ഞാൻ അവിടെ ചെന്നിരുന്നു. അവിടെ ചെന്നിരിക്കാൻ അവർ അനുവാദം തന്നു. അവിടെ ചെന്നിരുന്ന് എനിക്ക് കമ്പ്യൂട്ടറിനകത്തുള്ള ഒന്നും എനിക്കറിയത്തില്ല. ഞാനതിൻ്റെ എന്തൊക്കെയോ ചെയ്ത് എനിക്കറിയാം, അതിനെ ഒന്നും എനിക്ക് മനസ്സിലാവുന്നതുമില്ല. അങ്ങനെ ഞാനത് ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ സമയം കഴിഞ്ഞ് ഞാൻ ഇറങ്ങി പുറത്ത് നിന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പം പ്രിയപ്പെട്ടവരെ, ഒരു പോലീസുകാരൻ വന്ന് എൻ്റെ അടുത്ത് ചോദിക്കുക, ജോൺസൺ ആരാന്ന് ചോദിച്ചു. എൻ്റെ പേര് ജോൺസൺ. ജോൺസൺ ആരാന്ന് ചോദിച്ചപ്പോൾ ഞാൻ അനങ്ങാതെ നിന്നു.
അനങ്ങാതെ നിന്ന് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കമ്പ്യൂട്ടറിൻ്റെ എന്തെങ്കിലും സാധനം കേടാക്കിയതാണെങ്കിൽ എന്നെ അകത്താക്കാനായിരിക്കുമോ എന്നുള്ള എനിക്കൊരു ഭയം എൻ്റെ ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് ഞാൻ അനങ്ങാതെ നിന്നു. പിന്നെയും കുറേ നേരം കഴിഞ്ഞപ്പോൾ ഈ പോലീസുകാരൻ വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, ജോൺസൺ ആരാ അവിടെ വന്ന് നിന്ന് ചോദിക്കുക, എൻ്റെ ഞാനാന്നറിയത്തില്ല. വന്ന് ചോദിക്കുമ്പോൾ ഞാൻ അനങ്ങാതെ നിന്ന് ഇത്തിരി നേരം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ജോൺസൺ ജയിച്ചിരിക്കുന്നു, അതുകൊണ്ടാണ് വന്ന് കളിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ വലിയ, എനിക്ക് എന്തുവാണെന്ന് അറിയാൻ വയ്യ, എനിക്ക് സന്തോഷമായി. ഞാൻ ലേണേഴ്സ് എഴുതി ജയിച്ചു. ഉടനെ ഞാൻ ആ വണ്ടിയെല്ലാം പഠിച്ച് എനിക്ക് ലൈസൻസ് കിട്ടാനിടയായി. ഞാൻ ആ വാഹനത്തിനകത്ത് ഞാൻ എല്ലാ ഈ കൊല്ലം ജില്ലയിൽ പല സ്ഥലങ്ങളിലും ഈ യേശുവിൻ്റെ സുവിശേഷം, യേശു ക്രിസ്തു ജീവിക്കുന്നു എന്ന് പരസ്യമായി ഞാൻ വിളിച്ചു പറയും. ഈ ബൈബിളിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പം ദൈവം എൻ്റെ ജീവിതത്തിൽ തിരുവന എനിക്ക് അന്യഭാഷയോ പ്രവചന വെളിപ്പാടോ ഒന്നും എൻ്റെ ജീവിതത്തിലില്ല. അതെല്ലാം എനിക്ക് ദൈവം തന്നതല്ലാതെ എൻ്റെ ജീവിതത്തിലില്ല. ഞാനൊരു മദ്യപാനിയായി ജീവിച്ച് ഒരുപാട് കാലം മദ്യം കുടിച്ചില്ല എങ്കിൽ എനിക്ക് അതിരാവിലെ എൻ്റെ കൈകൾ വിറയ്ക്കുമായിരുന്നു. ഒരു ഗ്ലാസ് വെള്ളം എടുത്താൽ കിടുകിടാന്ന് വിറച്ച് എൻ്റെ വെള്ളവും ഗ്ലാസും കൂടെ തളർത്തി വീഴുന്നത് ഒരുപോലെ ഒരു അതായിരുന്നു. എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരും മദ്യം കുടിക്കുന്നവരായിരുന്നു. അതിൽ നിന്ന് എനിക്ക് ആ കർത്താവിൻ്റെ ആ വചനത്തെ അനുസരിക്കുവാനും യേശുവിനെ സ്വന്തം രക്ഷകനായി സ്വീകരിക്കാനും അവൻ്റെ ആ രക്ഷ സ്വീകരിച്ചതുകൊണ്ട് എൻ്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടുവാനിടയായി. ഞാൻ എന്നെ കൊല്ലം ജില്ലയിൽ എവിടെയെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞാൽ ചുട്ടുകളയോ പറഞ്ഞാൽ ആ RSSകാരെല്ലാം അവരെല്ലാം നോക്കി നിൽക്കുക. അവരുടെ മുമ്പിൽ നിന്നുകൊണ്ട് എനിക്ക് മേടിച്ചു തന്ന മൈക്ക്, പുതിയ മൈക്കും ആ പഴയ വാഹനത്തിനകത്ത് നിന്ന് അവിടെ നിന്നുകൊണ്ട് എനിക്ക് സുവിശേഷം അറിയിക്കാൻ അവരുടെ മുമ്പിൽ നോക്കിക്കൊണ്ട് നിന്ന് പറയാൻ എനിക്ക് ദൈവം അവസരമൊരുക്കി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞവന്മാരെ മുഴുവനും കഞ്ചാവ് കേസിനകത്ത് പിടിച്ച് മുഴുവൻ എണ്ണത്തിനെയും ജയിലിലിടുവാനിടയായി. അവിടെ കിടന്ന അവരെ വളരെ അനുഭവിക്കുവാനിടയായി തീർന്നു. ജയിലിൽ ഒരിക്കലും പുറത്തിറങ്ങാൻ വയ്യാതായി പോയി. കഞ്ചാവ് കേസിനകത്തകത്തായി. അവന്മാർ ജാമ്യത്തിന് ഇറങ്ങിയപ്പോഴാണ് ഞാൻ നിന്ന് സുവിശേഷം അറിയിക്കുന്നത്. എന്തെങ്കിലും അവർ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു പരാതി കൊടുത്താൽ ഇവർക്ക് ഒരിക്കലും പിന്നെ ജാമ്യം കിട്ടത്തില്ല. അതുകൊണ്ട് യേശു ക്രിസ്തുവാണ് വലിയവനെന്ന് അവർ തിരിച്ചറിയുവാനിടയായി. വെളിയത്തിൻ്റെ പേർത്ത് ആ തച്ചക്കോട് ഊളംകുന്നിൻ്റെ പ്രദേശത്തുള്ള RSSകാർ മനസ്സിലാക്കി യേശു ആരാണെന്ന് അവർ മനസ്സിലാക്കി. ഇന്ന് അവരെ ചലിക്കുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നും പല സ്ഥലങ്ങളിൽ ഈ യേശുവിൻ്റെ നാമം ഉയർത്തിപ്പിടിക്കുന്നു. ആ കർത്താവ് വലിയവനാണ്. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇനി കൂടുതൽ കാലമില്ല, ലോകം അതിൻ്റെ അന്ത്യമായിരിക്കുന്നു. ദൈവമക്കളെ, ഈ ലോകത്തെ നമ്മൾ സുവിശേഷത്തെ അറിയിക്കുമ്പോൾ ഈ ഭൂമിയിൽ അല്ല നമുക്ക് പ്രതിഫലം, സ്വർഗത്തിൽ നമുക്ക് പ്രതിഫലമുണ്ട്. ദൈവമക്കൾ, അതുകൊണ്ട് എന്ത് വേണം? നമുക്ക് ആത്മാക്കളെ നേടിയാൽ മാത്രമേ നമുക്ക് സ്വർഗത്തിൽ കിരീടം ലഭിക്കുകയുള്ളൂ. ആ കിരീടം നമുക്ക് ലഭിക്കണമെങ്കിൽ ഇവിടെ ഇരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ ദൈവമക്കളും ഓടി നടന്ന് കർത്താവ് ജീവിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞാൽ ആത്മാക്കളെ നേടിയെടുക്കാം. സ്വർഗത്തിൽ നമുക്ക് കിരീടം ലഭിക്കപ്പെടും. ആ കർത്താവിൻ്റെ നാമം ഉയർത്തപ്പെടണം. അതിനുവേണ്ടി എനിക്ക് ഈ സമയം തന്ന പ്രിയപ്പെട്ട ദേവദാസന് നന്ദി അറിഞ്ഞുകൊണ്ട് ഈ വാക്കുകൾ നിർത്തുന്നു.